നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് ഗുരുവായൂരമ്പലത്തിൽ പോയ ഒരമ്മയുടെ കഥയാണ് പറയുന്നത്. അവർ ചെറുപ്പമുള്ള ആളൊന്നുമല്ല, അവർ അമ്പത് വയസ്സിന് മുകളിലുള്ളവർ അമ്മയാണ്. ദൂരെ ഗുരുവായൂരിന്ന് ഒത്തിരി ദൂരെയൊന്നുമല്ല വീട്, തൃശ്ശൂർ ആ ഭാഗത്തെങ്ങാണ്ടാണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പം ഒരു ദിവസം ഇവരെ വീട്ടിലെന്തോ ചകട ചകട ഉണ്ടായി. അത് എല്ലാ വീട്ടിലും ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ദേഷ്യപ്പെട്ട് പറഞ്ഞു, ആ ഞാനെന്തായാലും എന്നാൽ ഞാനില്ലെങ്കിലുള്ള വിഷമം നിങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ, ഞാനൊന്ന് ഗുരുവായൂർ പോയി കുറച്ച് ദിവസം താമസിക്കാൻ പോവാം. ആരും തടഞ്ഞില്ല. അമ്മ പറഞ്ഞു, എന്തായാലും ഞാൻ പോയി അവിടെ താമസിച്ചിട്ടേ ഉള്ളൂ, അറിയാൻ മേലാത്ത സ്ഥലമൊന്നുമല്ല, മാസത്തിലൊരിക്കലെങ്കിലും അവരവിടെ പോകുന്നതാണ്, അപ്പോഴറിയാം. നേരെ ബസ് കയറി പോയി അവിടെ ചെന്നു. അപ്പോൾ ഒരു ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ശരി, ഒരു ഒന്നോ രണ്ടോ ദിവസം, അതിൽ കൂടുതൽ അവരുടെ മനസ്സിൽ പ്ലാനൊന്നും ഇല്ല കേട്ടോ. ഇന്ന് എന്തായാലും അവിടെ ചെന്നു. അങ്ങനെ ബസ്സൊക്കെ കയറി അവിടെ ചെന്നു. ഒരു അഞ്ച് മണിയായപ്പം ഗുരുവായൂരെത്തി. ചെന്ന് കഴിഞ്ഞു. വേഗം ഇവരുടെ കയ്യിൽ ബാഗുണ്ട്. ഈ ബാഗ് ക്ലോക്ക് റൂമിൽ ഏൽപ്പിച്ചിട്ട് നേരെ അകത്ത് കയറി തൊഴുതു, പ്രദക്ഷിണമൊക്കെ വെച്ചു, എല്ലാം കഴിഞ്ഞു. തിരിച്ചൊക്കെ ഇറങ്ങി വന്നു കഴിഞ്ഞ് പിന്നെയും ദീപാരാധന തൊഴുതു. എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു എട്ട് മണി കഴിഞ്ഞു. എട്ട് മണി കഴിഞ്ഞ് അന്നേരം മുതൽ അവർ ഓരോ ഹോട്ടലിലും കയറി ഒരു റൂം ചോദിക്കുക. ഒരേ ഇടത്ത് ചെന്നിട്ട് റൂമില്ല, ആരും എല്ലാവരും പറഞ്ഞാൽ എല്ലാം ക്ലോസായി പോയി, റൂമില്ല. അവസാനം ഇവർ വിചാരിച്ചു, ഓ മടുത്തു നടന്ന് നടന്ന്, എന്നാൽ ആ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം ഉണ്ടല്ലോ അവിടെ എങ്ങാനും ഇരിക്കാം. അവിടെ ഇരുന്നോ കിടന്നോ ഒക്കെ നേരം വെളുപ്പിച്ച് രാവിലെ കുളത്തിൽ പോയി കുളിയും കഴിഞ്ഞ് ഭഗവാനെ ദർശിക്കാം എന്നും വിചാരിച്ചു. അവിടെ പോയി കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവസ്വം അധികാരികൾ വന്നിട്ട് അവരെ എഴുന്നേൽപ്പിച്ചു അവിടുന്ന്. അവരെ എന്നല്ല, അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും എഴുന്നേൽപ്പിച്ചു, പറ്റില്ല ഇവിടെ കിടക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം എന്നാ ചെയ്യണേ? അപ്പോഴത്തേക്ക് മണി പതിനൊന്ന്. ഇവർക്ക് ആപ്പാടെ വിഷമായി. ഇനി പതിനൊന്ന് പാതിരാത്രി ആകുമ്പോഴത്തേക്ക് എവിടെ പോയി കിടക്കും, എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ വിഷമിച്ചു. എന്തായാലും വേണ്ടില്ല, ഒന്നും കൂടെ ഒന്ന് ആദ്യം കുറേ സമയം ചുമ്മാ എന്നാ ചെയ്യേണ്ടതെന്ന് ഓർത്ത് അവിടെ എങ്ങനെ ആ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് സമയം. അത് കഴിഞ്ഞപ്പം വിചാരിച്ചു അങ്ങനെ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അത് കഴിഞ്ഞ് നേരെ ആദ്യം കണ്ട ഹോട്ടലിലേക്ക് ഇവർ കയറി ചെന്നു. എന്നിട്ട് പറഞ്ഞ്, എനിക്കൊരു റൂം വേണം, ഞാൻ നാളെ രാവിലെ വെക്കേറ്റ് ചെയ്ത് പൊക്കോളാമെന്ന് പറഞ്ഞു. ഒന്നും പറഞ്ഞില്ല. ആ കൗണ്ടറിലിരുന്നയാൾ വേഗം റൂം നമ്പർ അലോട്ട് ചെയ്തു. ഇവർ പോയി സുഖ കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് വെളുപ്പിനെ എഴുന്നേറ്റ് നിർമ്മാല്യമൊക്കെ തൊഴണമല്ലോ. എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് പോയി നിർമ്മാല്യമൊക്കെ തൊഴുതു. അതിലെല്ലാം പ്രദക്ഷിണമൊക്കെ വെച്ചു. പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ പോയി, പിന്നെ എല്ലായിടത്തും പോകേണ്ടയിടത്തൊക്കെ പോയി തൊഴുതു, ദർശനമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പുറത്തുനിന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇവർ വന്നു. വന്നു കഴിഞ്ഞപ്പം പറഞ്ഞു, എന്നാൽ ഞാൻ ഇറങ്ങുവാ, ആ അത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസയുടെ കണക്കൊന്ന് നോക്കാൻ പറഞ്ഞു. വേഗം ആ കൗണ്ടറിലിരുന്ന ആൾ ചോദിച്ചേ, അപ്പോൾ ഇന്നലെ വന്നപ്പം കൂടെ ഉണ്ടായിരുന്ന മകൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു. മകനോ? എൻ്റെ കൂടെയോ? എൻ്റെ കൂടെ ആരും ഇല്ലായിരുന്നല്ലോ. ആ ഈ നട ഇങ്ങോട്ട് അവിടെ നിന്ന് അങ്ങോട്ട് കയറി, ആ റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറിയപ്പം മകനല്ലേ കയ്യെ പിടിച്ചോണ്ടിങ്ങ് കയറ്റിയത് എന്ന് ചോദിച്ചു. ഏ ഇതാരാ മകൻ? അപ്പം അവർ പറഞ്ഞു, ഇല്ലില്ല, എൻ്റെ കൂടെ ആരും ഇല്ലായിരുന്നു. അങ്ങനെ പറഞ്ഞാലെങ്ങനെ, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ, ഒരു പയ്യൻ കൂടെ ഉണ്ടായിരുന്നല്ലോ, ഒരു പത്ത് പതിനെട്ട് വയസ്സ് പ്രായമായ ഒരു മകനായിരുന്നു കൂടെ ഉണ്ടായിരുന്നു എന്നും പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് ബോധം വന്നു, അയ്യയ്യോ ഞാനീ പതിനൊന്ന് മണി വരെ ഇവിടെ നടന്നിട്ട് എനിക്കൊരു റൂം കിട്ടാതിരുന്നപ്പം ഞാൻ ആരെയാ ശരണം പ്രാപിച്ചത്? എൻ്റെ കൃഷ്ണ ഞാനെന്ത് ചെയ്യും, എൻ്റെ ഗുരുവായൂരപ്പ ഞാനെന്ത് ചെയ്യും, ഇതല്ലേ ആ ഒരു ചിന്തയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ആ വിളി കേട്ടു അവിടെ. ഈ മുറി കിട്ടാത്ത എന്താണെന്നറിയോ? അത് ഗുരുവായൂർ അങ്ങനെ ഒരു കാര്യമുണ്ട്. കാരണം നമ്മൾ ഒറ്റയ്ക്ക് ചെന്നാൽ പലപ്പോഴും മുറി തരില്ല അവർ, ഒരു ഹോട്ടലുകാരും തരില്ല. കാരണം നമ്മൾ എത്തരക്കാരാണ്, ഫാമിലി ആയിട്ട് ചെന്നാൽ പ്രശ്നമൊന്നുമില്ല, റൂം കിട്ടും. അല്ലാതെ ഒറ്റയ്ക്ക് ചെന്ന് കഴിയുമ്പോഴുണ്ടല്ലോ നമ്മൾ എത്തരക്കാർ ഏത് തരക്കാരാണെന്നോ എന്തിനാ വന്നിരിക്കുന്നതെന്നോ ഇതിനൊക്കെ അവർക്ക് അവസാനം ഇതിൻ്റെ പൊല്ലാപ്പിലൊന്നും പെടാൻ പറ്റില്ല. അതുകൊണ്ട് അവർ സേഫായിട്ട് ആര് വന്നു കഴിഞ്ഞാലും അവർക്ക് കൊടുക്കില്ല. അതുകൊണ്ടാണ് ഈ അവിടുത്തെ ആൾക്കിതറിയാമല്ലോ, ഇതുകൊണ്ടാണ് അവർക്ക് മുറി കൊടുക്കാത്തതെന്ന്. അതുകൊണ്ടാണ് ഇവരുടെ കൂടെ ഹോട്ടലിലേക്ക് ചെന്നു. പക്ഷേ ഹോട്ടല് അയാൾ കണ്ടു, പക്ഷേ പാവം കൂടെ അമ്മയായിട്ട് നിന്ന ആൾ കണ്ടില്ല. പക്ഷേ എന്നാലും കണ്ടില്ലെങ്കിലും എന്താ, കുറച്ച് സമയത്തേക്കെങ്കിലും ആ കൈകൾ നമ്മളുടെ കയ്യിലൊന്ന് സ്പർശിച്ചില്ലേ. ആ അമ്മ ഒരു പത്ത് പ്രാവശ്യം കൈ ഇങ്ങനെ തടവി നോക്കി, അയ്യോ എൻ്റെ കൃഷ്ണൻ എന്നെ പിടിച്ച കൈയാണല്ലോ ഇതൊന്ന് ഓർത്തിട്ട്, ഏത് കയ്യാണെന്നറിയാൻ മേല, രണ്ട് കൈയും തടവി, എൻ്റെ ഭഗവാനെ, എൻ്റെ കൃഷ്ണ എൻ്റെ കയ്യിലൊന്ന് തൊട്ടല്ലോ എന്നും പറഞ്ഞ് ആ പുണ്യം അങ്ങനെ മനസ്സിൽ നുണഞ്ഞുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ തിരിച്ച് പോയി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏത് സമയത്ത് നമ്മളുടെ ആവശ്യത്തിനുള്ള സമയത്ത് ഏത് രൂപത്തിലും ഏത് വേഷത്തിലും ഒക്കെ നമ്മളെ വന്ന് സഹായിക്കുന്ന ആ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ നമുക്ക് എന്താ പറയുക. ഇത് പറയുമ്പോഴേ തന്നെ എൻ്റെ മനസ്സിലും എൻ്റെ കണ്ണും നിറയുന്നുണ്ട് കേട്ടോ, എൻ്റെ കണ്ണും നിറയുന്നുണ്ട്, എൻ്റെ മനസ്സും നിറയുന്നുണ്ട്. കാരണം ഇങ്ങനെയുള്ള ഒരു ഭഗവാൻ നമുക്കല്ലാതെ ആർക്കാ ഉള്ളത്? നമ്മളൊക്കെ മുറുക്കെ പിടിച്ചോ. നമ്മൾ ഭക്തന്മാരെവിടെയാണ് പിടിക്കണേ? കയ്യിലും കയ്യിലല്ല പിടിക്കണേ, ആ കാലയിലങ്ങ് കെട്ടിപ്പിടിച്ചോ, വിടരുത്, വരിഞ്ഞു മുറുക്കി പിടിച്ചോളണം. അപ്പം പിന്നെ നമ്മുടെ നെഞ്ചിലേക്കും അങ്ങ് കയറ്റിക്കോളണം. അപ്പോൾ ആ പൊന്നുണ്ണിയുണ്ടല്ലോ നമ്മളെ ഒരിക്കലും കൈവിടില്ല. നമ്മളുടെ ആ ചിലപ്പം നമുക്ക് തോന്നും അയ്യോ എന്നെ ഒന്നും നോക്കുന്നില്ല, എനിക്ക് ഇത്രയും പ്രശ്നമാണല്ലോ എന്ന്. എന്താ ശരിക്കും വേണ്ടതെന്ന് അദ്ദേഹത്തിനറിയാം. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല പ്രശ്നങ്ങൾ. കണ്ട് അത്യാവശ്യത്തിന് നമ്മളെ ഏത് വിധത്തിലും സഹായിക്കുന്ന ആ ഓമന കണ്ണനെ ഇല്ലേ, ഒന്നും പറയാനില്ല. ആ ഓമനക്കണ്ണൻ്റെ മുൻപിൽ ശിരസ് നമിക്കുകയല്ല, ഒന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.